ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്നു മുതൽ നമ്മൾ നമ്മുടെ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുനാളിനായിട്ട്, അതായത് പരിശുദ്ധ തൃത്വം, ഹോളി ട്രിനിറ്റി, ആ ദൈവത്തിൻ്റെ തിരുനാളിനായിട്ട് ഒരുങ്ങുകയാണല്ലോ. ഇന്ന് ഒന്നാം ദിവസം. നമുക്കിന്ന് ഒരു കാര്യം മനസ്സിലുറപ്പിക്കാം. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച്, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ത്രിത്വം ഏകമാകുന്നു. നമ്മൾ വിശ്വസിക്കുന്നത് മൂന്ന് ദൈവങ്ങളിലല്ല, മൂന്ന് വ്യക്തികളായ ഏക ദൈവത്തിൽ ഏക സത്തയോട് കൂടിയ ത്രിത്വത്തിലാണ്. മൂന്ന് ദൈവിക വ്യക്തികളും കൂടി ഒരു ദൈവിക സത്തയെ വിഭജിച്ചെടുക്കുകയുമല്ല ചെയ്യുന്നത്. പരി പ്രത്യുത തൃത്വത്തിലെ ഓരോ വ്യക്തിയും പൂർണ്ണമായും മുഴുവനായും ദൈവമാണ്. പുത്രൻ എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പിതാവ്. പിതാവ് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പുത്രൻ. പരിശുദ്ധാത്മാവ് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പിതാവും പുത്രനും. അതായത് സ്വഭാവത്തിൽ ഒരു ദൈവമാണ്. ഈ മൂന്ന് വ്യക്തികളിൽ ഓരോരുത്തരും ദൈവിക സത്ത, ദൈവിക സാരാംശം അഥവാ ദൈവിക പ്രകൃതി തന്നെയാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. കുറേ ആഴമായി ചിന്തിച്ചാൽ ഒന്നും പിടികിട്ടില്ല. നമ്മൾ ഇത്രമാത്രം മനസ്സിലാക്കേണ്ടു, ദൈവം സ്നേഹമാണ്. സ്നേഹം കൊണ്ടാണ് ദൈവം നമ്മുടെ അടുത്തേക്ക് പിതാ, പുത്ര, പവിത്രാത്മൻ എന്ന നിലയിൽ വന്നിരിക്കുന്നത്. ഇന്നു മുതൽ നമുക്ക് തൃത്വസ്തുതി ചൊല്ലി ഈ മൂന്ന് ദിവസവും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ എന്ന് ചൊല്ലി ഏകദൈവമാകുന്ന തൃത്വദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഏറ്റവും കുറഞ്ഞത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും തൃത്വസ്തുതി ചൊല്ലി ഒരുങ്ങണം. അതിനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇന്നു മുതൽ ചെയ്യേണ്ട കാര്യം, ആദ്യം മുപ്പത്തിമൂന്ന് തൃത്വസ്തുതിയെങ്കിലും ചൊല്ലി പരിശുദ്ധ തൃത്വത്തെ വണങ്ങാം. രണ്ടാമത് നമുക്ക് ഒന്ന് ചിന്തിക്കാം, പരിശുദ്ധ തൃത്വത്തെ നമ്മൾ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്?
പരിശുദ്ധ തൃത്വം പഴയ നിയമത്തിൽ എവിടെയാണ് വന്നിരിക്കുന്നത്? പരിശുദ്ധ തൃത്വം മൂന്നാളുകളായി വന്നപ്പോൾ മനുഷ്യൻ എങ്ങനെയാണ് ആരാധിച്ചത്? നമുക്ക് നോക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്താറാമത്തെ വചനമെടുത്താൽ നമുക്കറിയാൻ പറ്റും, ഈ ദൈവം ഒന്നിൽ കൂടുതൽ ആളുകളുള്ളത് പോലെയാണ് സംസാരിച്ചത്. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ഇത് ദൈവം ആരോടും പറയുന്നതല്ല, സ്വയം പറയുകയാണ്. അതായത് അവർ ഒന്നിൽ കൂടുതലുണ്ട് എന്ന് ഈ ഒരു വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നമുക്ക് ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം എടുത്ത് ഇന്ന് വായിച്ച് ധ്യാനിക്കാം. അവിടെ അബ്രാഹം പരിശുദ്ധ തൃത്വത്തെ കാണുന്നുണ്ട്. മമ്രേയുടെ ഓക്കുമരത്തോപ്പിന് സമീപം കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി എന്നാണ് പറയുന്നത്. കർത്താവ് അബ്രാഹത്തിന് പ്രത്യക്ഷനായി. എങ്ങനെയാണ് പ്രത്യക്ഷനായത്? വെയിൽ മൂത്ത സമയത്ത് അബ്രാഹം തൻ്റെ കൂടാരത്തിൻ്റെ വാതിക്കൽ ഇരിക്കുമ്പോൾ അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അതിങ്ങനെ വായിച്ചു പോകുമ്പോൾ കാണാം, അവരെ കണ്ട് അവൻ കൂടാരവാതിക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലം പറ്റേ താണ് വീണ് അവരെ വണങ്ങി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ തൃത്വത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? പരിശുദ്ധ തൃത്വത്തെ നിലം പറ്റെ താണു വീണ് വണങ്ങണം, ആരാധിക്കണം. നിലത്ത് കിടന്ന് ആരാധിക്കുക, നിലത്ത് കിടക്കുക, സാഷ്ടാംഗം പ്രണമിക്കുക, ഇതെല്ലാം ആരാധനയുടെ ശരീരത്തിൻ്റെ ചേഷ്ടകളാണ്. നിലം പറ്റേ താണു വീണ് വണങ്ങുന്ന ആരാധന അത് ദൈവത്തിന് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. പരിശുദ്ധ തൃത്വമാകുന്ന ഏക ദൈവത്തിന്, പിതാ പുത്ര പവിത്രാത്മന് മാത്രം കൊടുക്കുന്നതാണ് ഈ ആരാധന. ആ അധ്യായം നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, അബ്രാഹം അവരോട് പറയുന്നുണ്ട്, വിശപ്പകറ്റിയിട്ട് പോകാം. ശരിക്കും ഒരു മനുഷ്യ വ്യക്തിയെ പോലെയാണ് ഈ ഏക ദൈവമായ തൃത്വം അവിടെ പെരുമാറുന്നത്. എന്നിട്ട് അബ്രാഹം അവർക്ക് അപ്പം കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിശപ്പടക്കിയിട്ട് യാത്ര തുടരുന്നു. ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്, കൂടെ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എപ്പോഴും ഉണ്ടല്ലോ.
യേശു പോയതിനു ശേഷം കൂടെ നടക്കാൻ സഹായകൻ. ആ കൂടെ നടക്കുന്നവർക്ക് ഇങ്ങനെ വിശപ്പകറ്റാൻ അബ്രാഹം കൊടുക്കുകയാണ്. അങ്ങനെ സാറ ചെന്ന് ഭക്ഷണമൊക്കെ ഒരുക്കി. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, ഒമ്പതാം വാക്യം ഇങ്ങനെയാണ്, അവർ അവനോട് ചോദിച്ചു, നിന്റെ ഭാര്യ സാറ എവിടെ? കൂടാരത്തിലുണ്ട്. അവൻ മറുപടി പറഞ്ഞു. അടുത്ത വാക്ക് ഇങ്ങനെയാണ്, കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും. വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും. അപ്പോൾ ഇതുവരെ ഞങ്ങൾ എന്ന് പറഞ്ഞിരുന്നവർ, അവർ എന്ന് അവരെ പറഞ്ഞത് പറഞ്ഞിരുന്നത് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നായി. കർത്താവ് പറയുന്നു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരിച്ചു വരും. അപ്പോൾ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല. തൃത്വം എങ്ങനെയാണ് പെട്ടെന്ന് ഒരു ദൈവമായി മാറിയത്? പരിശുദ്ധ തൃത്വം ഏകദൈവം, തൃത്വത്തിൽ മൂന്നാളുകൾ, മൂന്നും ഒന്ന് തന്നെ. ഇതാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ നമുക്കറിയാം സാറ ചിരിച്ചതും കർത്താവ് ചോദിക്കുന്നതും. എന്നിട്ട് പറയുന്നു, കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ? പതിനാലാം വാക്ക്, നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും. അപ്പോൾ സാറായ്ക്കൊരു മകനുണ്ടായിരിക്കും. പിന്നെ അവിടെ നിന്ന് വായിച്ച് നമ്മൾ പതിനെട്ടാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ വരുമ്പോൾ സൊദോം ഗൊമോറയെ നശിപ്പിക്കുന്നതൊക്കെ നമുക്കവിടെ കാണാം. അവസാനം അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്നും പോയി. അപ്പോൾ ഈ കർത്താവാണ് ആദ്യം ഈ മൂന്നാളുകളായിട്ട് വന്നതും പിന്നീട് ഒന്നായിട്ട് തീർന്നതും. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചിന്തിക്കുക ചിന്തിക്കേണ്ടത് പരിശുദ്ധ തൃത്വത്തെ നമ്മൾ എങ്ങനെ ആരാധിക്കണം. നിലമ്പറ്റ താണു വീണ് വണങ്ങിയിട്ടാണ് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായവൻ പരിശുദ്ധൻ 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 എന്ന് സ്വർഗത്തിൽ നിരന്തരം സ്തുതിഗീതങ്ങൾ ആലപിക്കുന്ന മാലാഖമാരോട് ചേർന്ന് നമ്മൾ നം നിലമ്പറ്റ താണു വീണ് വണങ്ങിക്കൊണ്ട് പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങനെ ആരാധിക്കാം. എല്ലാവർക്കും ഇത് സാധിക്കണമെന്നില്ല. കുമ്പിട്ട് ആരാധിക്കാൻ വിഷമമുള്ളവരുണ്ടാകും. അതൊക്കെ ഓരോരുത്തരുടെ രീതി പോലെ ചെയ്യുക. ദൈവം കാണുന്നുണ്ടല്ലോ നമ്മുടെ സുഖമില്ലാത്ത അവസ്ഥകളും നമ്മുടെ എല്ലാ അവസ്ഥകളും ദൈവം കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്കിന്ന് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കാം. ദൈവത്തെ ആരാധിക്കുന്നതാണ് നമ്മുടെ ഒന്നാം ദിവസത്തെ ഒരുക്കം. തൃത്വസ്തുതി പറ്റാവുന്ന തവണ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. അത് ദണ്ഡവിമോചനം കിട്ടുന്ന പ്രാർത്ഥനയാണ്. പരിശുദ്ധ തൃത്വത്തിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട പ്രാർത്ഥന തന്നെയാണ്.
പഴയ നിയമത്തിൽ വീണ്ടും ദൈവത്തെ എങ്ങനെ ആരാധിക്കണം എന്ന് കാണിച്ചുകൊണ്ടുള്ള വചനഭാഗങ്ങളുണ്ട്. ഏശയ്യാ ആറിൽ ഏശയ്യാ പ്രവാചകന്റെ ഒരു സ്വർഗീയ അനുഭവം പറയുന്നുണ്ട്. അത് ഇന്ന് നമുക്ക് വായിക്കാം. ഒരു സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് പ്രവാചകൻ കാണുന്നു. അവിടുത്തെ വസ്ത്രാഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു. പിന്നെ സെറാഫുകളുണ്ടായിരുന്നു. അവയ്ക്ക് ആറ് ചിറകുകളുണ്ടായിരുന്നു. രണ്ട് ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. രണ്ട് ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. അവർ പരസ്പരം ഉദ്ഘോഷിച്ചു കൊണ്ടിരുന്നു, പരിശുദ്ധൻ, പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. അവയുടെ ശബ്ദഘോഷത്താൽ ഭൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ദേവാലയം ധൂമപൂരിതമാവുകയും ചെയ്തു. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന രണ്ടാമത്തെ ഒരു രീതിയാണ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പറഞ്ഞ് ആരാധിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് പരിശുദ്ധ തൃത്വത്തിന് ആരാധന കൊടുക്കാം. തൃത്വസ്തുതി ചൊല്ലാം. അത് ഗാനരൂപത്തിലും നമുക്കറിയാം. ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇങ്ങനെ പാടി നമുക്ക് ആരാധിക്കാം. പിന്നെയുമുണ്ട് ദൈവത്തിൻ്റെ സ്തോത്രഗീതം പാടാം. ദൈവമേ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. ആ ഗാനവും ആരാധനയ്ക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒന്നാം ദിവസം നമുക്ക് ഒരുങ്ങാം. ഈ ദിവസം മുഴുവൻ നമുക്ക് പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കൽ മാത്രമാണ് ജോലി. അത് വിചാരിച്ച് വീട്ടിലെ ഒരു പണിയും കഴിക്കാതെ ഞാൻ തൃത്വത്തെ ആരാധിക്കാൻ പോയിരിക്കുകയാണ് എന്നൊന്നും പറയരുത് കേട്ടോ. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നോ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഉയരേണ്ടതാണ് ഈ ആരാധന. അതുപോലെ തൃത്വസ്തുതി ചൊല്ലി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഇന്ന് നമുക്ക് പഴയ നിയമത്തിൽ മൂന്നാളുകൾ വന്ന ആ ഭാഗം വായിക്കാം. അത് വായിച്ചാൽ നമുക്ക് ഒരു പരിധിവരെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ തൃത്വത്തിനെ കുറിച്ച് പറയാൻ തുടങ്ങിയ അന്ന് തന്നെ ഒരു ദൈവീകമായ അനുഭവം ഏകദൈവമായ നമ്മുടെ കർത്താവ് ഈ പാപിയായ എനിക്ക് നൽകി എന്നത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്.
നിങ്ങൾക്കും അതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ആരാധിക്കുക. ഇന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് ഒത്തൊരുമിച്ച് നമ്മുടെ ദൈവത്തെ ആരാധിക്കാം. സ്വർഗം സന്തോഷിക്കട്ടെ. പാപികളാണ് നമ്മളെങ്കിലും സ്വർഗം സന്തോഷിക്കും. കാരണം ആരാധിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചാൽ മതി. അത് മതി ദൈവത്തിന്. നമ്മുടെ പാപങ്ങൾ പൊറുക്കണമേ എന്ന് കൂട്ടിച്ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ആരാധനയുടെ ഗീതങ്ങൾ നമുക്ക് പാടാം. മറ്റൊരു ഗാനം കൂടെയുണ്ട്. നമ്മൾ ഇങ്ങനെ ഒരു പാട്ട് പാടാറില്ലേ? ദൈവപിതാവേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു സ്തുതിക്കുന്നു എന്ന് നമ്മൾ പാടാറില്ലേ? അത് നമുക്കിന്ന് മാറ്റിപ്പാടി ആരാധിക്കാം. പരിശുദ്ധ ത്രിത്വമേ അങ്ങയെ ഞാൻ ആരാധിക്കുന്നു സ്തുതിക്കുന്നു, ജീവനുമെൻ്റെ സർവസ്വവും മുമ്പിലണച്ച് കുമ്പിടുന്നു. ഇത് പരിശുദ്ധ തൃത്വത്തിനെ ആരാധിക്കാൻ പറ്റിയ ഒരു ഗാനമാണ്. ഉള്ളിൽ നിന്നും നമുക്ക് ആരാധന ഇങ്ങനെ ഉയർന്നു വരും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കിന്ന് ഒത്തൊരുമിച്ച് നമ്മുടെ ദൈവത്തെ ആരാധിക്കാം. ഈ ഷെയറിങ് കാണുന്ന എത്രയോ പേരുണ്ട്. അവരൊന്നു ചേർന്ന് ഇന്നേ ദിവസം ആരാധിക്കുമ്പോൾ എന്തായാലും നമ്മുടെ ദൈവത്തിന് അത് ഏറ്റവും അധികം ആശ്വാസവും സന്തോഷവുമായിരിക്കും. ഒരിക്കലും ഈ ആരാധനയിൽ നമുക്ക് എന്ത് കിട്ടും എന്ന് ചിന്തിക്കരുത് കേട്ടോ. ചിലപ്പോൾ സഹനമായിരിക്കും വരിക. കാരണം ദൈവത്തിൻ്റെ ലക്ഷ്യം എപ്പോഴും ആത്മാക്കളെ നേടലാണ് എന്ന് ഓർക്കണം. സഹനം തന്നാൽ അത് സഹിക്കാനുള്ള ശക്തിയും നമ്മുടെ ദൈവം തരും. അതുകൊണ്ട് ഒന്നും ആഗ്രഹിക്കാതെ ഒറ്റ കാര്യം മാത്രമേ ഇന്ന് നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടുള്ളൂ: ദൈവത്തെ ആരാധിക്കണം. നമ്മുടെ സൃഷ്ടാവ്, നമ്മളെ രക്ഷിച്ചവൻ, നമ്മുടെ കൂടെ നടക്കുന്നവൻ, പരിശുദ്ധ തൃത്വമാകുന്ന ഏക ദൈവത്തെ നമുക്ക് ആരാധിക്കുക. അതാണ് ഈ മൂന്ന് ദിവസങ്ങളിൽ നമ്മുടെ ഒരേ ഒരു ലക്ഷ്യമായിരിക്കേണ്ടത്. ഇന്ന് നമുക്ക് ഇങ്ങനെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ തൃത്വമാകുന്ന ഏക ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. എന്തെങ്കിലും ഒരു ചെറിയ അടയാളങ്ങൾ കാണിച്ച് നമ്മെ സന്തോഷിപ്പിക്കും. അതുമല്ലെങ്കിൽ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. ഈ ആരാധന ഒരിക്കലും ഫലമില്ലാതെ പോവുകയില്ല.
ആരാധിക്കുമ്പോൾ എപ്പോഴും ഓർക്കണേ, നവവൃന്ദ മാലാഖമാർ, കോടാനുകോടി മാലാഖമാർ ദൈവത്തെ ആരാധിക്കുന്നത് എവിടെയെങ്കിലും കേട്ടാൽ ഈ മാലാഖമാർ ഉടനെ ആ സ്ഥലത്തേക്ക് വരും. അവരും കുമ്പിട്ട് ആരാധിക്കും നമ്മോട് കൂടെ. നമ്മൾ മനസ്സിൽ സ്വർഗം ദർശനം കണ്ട് ആരാധിക്കുമ്പോൾ അവർ യഥാർത്ഥ സ്വർഗത്തിലിരുന്ന് ആരാധിക്കും നമ്മോടൊപ്പം. നമുക്ക് വിശ്വസിക്കാം. ഇന്നേ ദിവസം ആരാധനയുടെ സ്തുതിഗീതങ്ങൾ മാത്രം നമ്മുടെ നാവിൽ നിന്നും വരട്ടെ. ദൈവം അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.